അത് കഴിഞ്ഞപ്പോൾ പ്രേമൻ ഇവനോട് ചോദിച്ചു, അതാരാ നിനക്കറിയാമോ എന്ന് ഒന്നറിയാത്ത പോലെ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഈ അനീഷ് പറഞ്ഞു, അത് എൻ്റെ ഒരു സുഹൃത്താണ്, അയാൾ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആളാണ്, ഞാൻ എൻ്റെ കൂട്ടുകാരനായിരുന്നു. പിന്നെ എനിക്കൊരു മാരുതി കാറുണ്ടായിരുന്നു. അപ്പോൾ കാറ് കുറച്ച് പ്രശ്നമായപ്പോൾ കാറ് നന്നാക്കാൻ വേണ്ടിയിട്ടായിട്ട് അയാളുടെ അടുത്ത് നിന്ന് 2 ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു. അത് ഇയാളുടെ വസ്തുവിൻ്റെ ഈട് നൽകിയാണ് ആ പൈസ കടം വാങ്ങിച്ചത്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ പലിശയെല്ലാം ചേർന്ന് അത് 3 ലക്ഷമായി. അപ്പോഴേക്കും 3 ലക്ഷം ആയപ്പോഴേക്കും ഈ മാത്യു ഇയാളുടെ വസ്തു എഴുതി അങ്ങ് വാങ്ങിച്ചു. അപ്പോൾ ഇയാൾ അനീഷ് വിചാരിച്ചിരുന്നത് 3 ലക്ഷം കൊണ്ട് കൊടുക്കുമ്പോൾ സ്ഥലം തിരികെ കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ 3 ലക്ഷം ഇയാൾ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തിട്ടും മാത്യു വീട് തിരിച്ചു കൊടുത്തില്ല. അപ്പൊ ഇങ്ങനെ അയാളിന്ന് പലിശയ്ക്ക് കടം വാങ്ങിച്ചിരുന്നു, സുഹൃത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇയാൾക്ക് ഇയാൾ പതറിയെ കണ്ടപ്പോൾ പ്രേമൻ എന്തോ ഒരു ഡൗട്ട് അടിച്ചിട്ട് പ്രേമൻ വെറുതെ ഒന്ന് ചോദിച്ചു, നീ അയാളെ കൊന്നോ എന്ന് ചോദിച്ചു. ഇയാൾ മിസ്സിങ് ആണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ആളങ്ങ് പേടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതങ്ങ് തുറന്നു പറഞ്ഞു. അപ്പൊ ഇത് പ്രേമന് ഈ കാര്യം അറിയാമായിരുന്നു. അത് കഴിഞ്ഞ് അവരവിടെ നിന്ന് തിരികെ അവിടുത്തെ ജയിലിൽ 4 വർഷം കഴിഞ്ഞ് അവർ തിരികെ വന്നു. തിരികെ വന്നിട്ട് ഇവരിവിടെ ഒരു ചെറിയൊരു ഷോപ്പ് തുടങ്ങി. അവിടെ വീണ്ടും ഈ കള്ളനോട്ടടിയുമായി ഇവരിങ്ങനെ പോവായിരുന്നു.